ഇന്ന് വലിയ അയില കിട്ടിയിട്ടുണ്ട്. എന്നും അയിലക്കറി വെക്കുന്ന പോലെയല്ല ഇന്നത്തെ അയിലക്കറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതിനായിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് മുഴുവൻ തക്കാളി വഴറ്റുക. ഒരു ചെറിയ സബോള അരിഞ്ഞത് വഴറ്റുക. വഴറ്റിയ തക്കാളിയുടെ തൊലി കളയണേ. എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാനിത് അമ്മീമ്മയാണ് അരച്ചെടുക്കുന്നത്. ഇതെല്ലാം അരച്ചെടുത്തതിന് ശേഷം ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി കലക്കിയെടുത്ത് വെക്കുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കുടംപുളി വെള്ളത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ പൊട്ടിക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് പച്ചമുളകും ചതച്ചിട്ട് അതിൻ്റെ പച്ചപ്പ് പോയതിന് ശേഷം നേരത്തെ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുളക് പൊടിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ പച്ചപ്പ് പോയതിന് ശേഷം കുടംപുളി വെള്ളം ഇട്ട് കൊടുക്കുക. ഇനി നേരത്തെ അരച്ചിട്ടുള്ള തക്കാളി സബോളയും ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചപ്പ് പോയതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മീൻ ഇവിടെ കിടന്ന് തിളക്കട്ടെ. എൻ്റെ ഫ്രിഡ്ജിൽ കുറച്ച് ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉണക്കച്ചെമ്മീൻ ഞാനൊന്ന് തോരൻ വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും കുറച്ച് സബോളയൊക്കെ ഇട്ട് വഴറ്റി കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് അങ്ങനെ ഉണക്കച്ചെമ്മീൻ തോരൻ ഇവിടെ റെഡിയായി. മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. മീൻ മുളകിട്ടതും ചെമ്മീൻ തോരനും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.